ഹായ്, എല്ലാവരെയും Dream edu ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ആറാം ക്ലാസ്സിലെ Neeli chidiya എന്നുള്ള കവിതയുടെ ആക്ടിവിറ്റീസാണ്. देखिए, നമൂനെ അനുസാർ വാക്യ ബനായി. ചിപ്കർ ഗാന, അത് എങ്ങനെയാണ് മാറ്റിയിരിക്കുന്നത് നോക്കൂ. ചിടിയ ചിപ്കർ ഗാത്തി ഹേ, ചിടിയ ചിപ്കർ ഗാത്തി ഹേ. എല്ലാ സെൻറ്റൻസിൻ്റെ ആദ്യം ചിടിയ ചേർക്കുക. ഗാ നാ ചേർത്തിട്ടുള്ള വാക്കിൻ്റെ കൂടെ തീ ചേർത്ത് ഹേയും കൂടെ ചേർക്കുക. देखिए, ചിപ്കർ ഗാന, ഒളിഞ്ഞിരുന്ന് പാടുക. അവിടെ നമ്മൾ ആദ്യം ആരാ ഇത് ചെയ്യുന്നത്? ചിടിയ ചിപ്കർ ഗാന എന്നുള്ളത് ഗാത്തിയാക്കിയിട്ട് ഹേയും കൂടെ കൊടുത്ത് ചിപ്കർ ചിടിയ ചിപ്കർ ഗാത്തി ഹേ. അപ്പോൾ അടുത്ത എങ്ങനെ എഴുതും? പാസ് ന ആന. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ചിടിയ കൊടുക്കുക. ചിടിയ പാസ് ന ആത്തി ഹേ, പാസ് ന ആത്തി ഹേ എന്ന് എഴുതുക. പാസ് ന ആത്തി ഹേ. ഈ ആന മാറ്റിയിട്ട് അവിടെ എന്താക്കും? ചിടിയ പാസ് ന ആത്തി ഹേ, അങ്ങനെ ആക്കുക. അടുത്ത് നോക്കൂ, ജഡ് ഉഡ് ജാന. അപ്പോൾ ഇവിടെ എന്തെഴുതും? ചിടിയ ചിടിയ ചട് ഉഡ് ജാന എന്നുള്ളത് മാറ്റിയിട്ട് ജാതി ജാതി ഹേ, ജാതി ഹേ. അടുത്ത് നോക്കൂ, ദാന ഖാന, ദാന ഖാന. ആരാ ധാന്യം കഴിച്ചത്? ചിടിയ. ചിടിയ ചിടിയ എഴുതിയിട്ട് ആ ഖാന മാറ്റി മാറ്റിയിട്ട് എന്തെഴുതും? ഖാത്തി ഖാത്തി ഹേ, ഖാത്തി ഹേ. ചിടിയ ദാന ഖാത്തി ഹേ. ആ റൗണ്ട് വരച്ചത് മാറ്റിയിട്ട് ബാക്കി എഴുതി കഴിഞ്ഞാൽ ഇതായി. അപ്പോൾ ആദ്യത്തെ എന്താണ്? ചിപ്കർ ഗാന. അപ്പോൾ ചിടിയ ചിപ്കർ ഗാത്തി ഹേ. അടുത്തത് ചിടിയ പാസ് ന ആത്തി ഹേ. അടുത്തത് ചിടിയ ജഡ് ഉഡ് ജാത്തി ഹേ. അടുത്തത് ചിടിയ ദാന ഖാത്തി ഹേ. അവിടെ ആ റൗണ്ട് വരച്ചത് വേണ്ട, അതിനെ എടുത്ത് താഴെ ലൈനിലേക്ക് എഴുതുക. അടുത്തത് സമാനാർത്ഥ ദൂണ്ടേം പത്തേ ഭരേം. സമാനമായി വരുന്ന അർത്ഥങ്ങൾ കണ്ടുപിടിച്ച് ആ ഇലകൾ പൂർത്തിയാക്കാനാണ് പറയുന്നത്. അപ്പം നമ്മൾ കുറേ വാക്കുകൾ, ഇത് ജൽദി എന്നുള്ളതിനൊരു പുതിയ വാക്ക് പഠിച്ചിട്ടുണ്ട്, ജൽദി. ജൽദിക്ക് പകരം പഠിച്ചത് ഏതാണ്? ഛഡ്. ജൽദിക്ക് പകരം പഠിച്ച ഏതാണ്? ഛഡ്. ഇവിടെ ഇങ്ങനെ അത് എഴുതുക, ആ വരയുടെ അവിടെ ഛഡ് എഴുതുക.
എഴുതിയല്ലോ. അടുത്തത് നോക്കൂ, പങ്ക. പങ്ക്, പങ്കയല്ല പങ്ക്. പങ്ക് പറഞ്ഞ ചിറക്. അതിന് നമ്മൾ എന്താ പഠിച്ചത്? പാർ. പാർ. അത് ആ വരയിൽ എടുത്തെഴുതുക ഇവിടെ ഇങ്ങനെ. അടുത്ത് ടാലി, ചില്ല. അതിന് നമ്മൾ പഠിച്ചത് എന്താ? പുൻകി, പുനകി, പുനകി, പു ന ഗി, പുനകി. അത് ഇവിടേക്ക് എഴുതുക, പുനകി. അടുത്ത പക്ഷി. പക്ഷിക്ക് പിന്നെ നമ്മൾ പഠിച്ച എപ്പോഴും പഠിക്കുന്നതാണ് അല്ലേ? പക്ഷി ചിടിയ, പക്ഷി ചിടിയ. നിങ്ങൾ ആ വരയിൽ എഴുതുക. നെക്സ്റ്റ് അനോഖ. അനോഖ, അനോഖ എന്ന് പറഞ്ഞാൽ വിചിത്രമായ. ഇവിടെ ഏതാ പഠിച്ചത്? നിരാലി. നിരാലി എന്നല്ലേ പഠിച്ചേ? നിരാലി, അനോഖ, നിരാലി, നിരാലി. ആകാശ്, ആകാശ്, ആസ്മാൻ, ആസ്മാൻ. ആകാശിന് എന്താണ് പറയുന്നത്? ആസ്മാൻ, ആസ്മാൻ. പേജ് നോക്കിയേ. പങ്ക്തിയാൻ തൂണ്ടേ ലിഖേം. വരികൾ കണ്ടുപിടിച്ചത്. ചിടിയ ഏക്ക് ടാലി സേ ദൂസരി ടാലി പർ ഉഡ് ജാത്തി ഹേ. ഒരു കൊമ്പിൽ നിന്ന് അടുത്ത കൊമ്പിലേക്ക് പോകുന്നു. അത് ഏത് വരിയാണ്? ഈ ടാലി സേ ഉസ് ടാലി പർ ഉഡ് ഉഡ് ജാത്തി ചിടിയ. അപ്പം നമ്മൾ ഈ ടാലി സേ എന്ന് തുടങ്ങി, ഈ ടാലി സേ എന്ന് തുടങ്ങി ബാക്കി വരി ഇങ്ങനെ എഴുതിയിട്ട് വാലി ചിടിയ, വാലി ചിടിയ അതുവരെ എഴുതുക. ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുക. കണ്ടോ? ബാക്കി എന്താണ്? ഈ സ്റ്റാലീസെ ഉസ് ടാലി പർ ഉടു ഉടു ജാനെ വാലി ചിടിയ. ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുക. അടുത്തത് ചിടിയ ലോഗോങ്കെ പാസ് നഹി ആത്തി. ചിടിയ ആൾക്കാരുടെ അടുത്തേക്ക് വരുന്നില്ല. അതെന്താ? ലാക്കു ബുലാവും ലേക്കിൻ മേരെ. ലാക്ക് ബുലാവും, ലാക്കു ബുലാവും. ആ ലക്ഷം പ്രാവശ്യം വിളിച്ചാലും ലാക്കു ബുലാവും ലേക്കിൻ മേരെ പാസ് ന ആനെ വാലി ചിടിയ. ഇവിടെ ആനെ വാലി വാലി ചിടിയ, ചിടിയ അതുവരെ എഴുതുക. ബാക്കി ഞാൻ പൂരിപ്പിച്ചിട്ടില്ല, നിങ്ങൾ ബാക്കി പൂരിപ്പിക്കുക. ലാക്കു ബുലാവും ലേക്കിൻ മേരെ പാസ് ന ജാനേ വാലി ചിടിയ അതുവരെ. ഇനി ചിടിയ പത്തോമേ ചിപ്കർ ഗാത്തി ഹേ. ചിടിയ ഇലകളുടെ ഇടയിൽ ഒളിഞ്ഞിരുന്ന് പാടുന്നു. അതേതാണ്?
ഏതാ വരി? ഇൻ പത്തോമേ ഉൻ പത്തോമേ. ഇൻ പത്തോമേ ആ ഇലയിലും, ഉൻ പത്തോമേ ഗാനേ വാലി ചിടിയ, ഗാനേ വാലി ഗാനേ വാലി ചിടിയ. അപ്പം എങ്ങനെ എഴുതുക? ഇൻ പത്തോമേ, देखिए ഇതാണ് വരി. ഏതാണ് വരി? ഇത് ഇൻ പത്തോമേ ഉൻ പത്തോമേ ചിപ്പർ ഗാനേ വാലി ചിടിയ. അതിവിടെ എടുത്തെഴുതുക. ഇൻ പത്തോമേ ഉൻ പത്തോമേ ചിപ്പർ ഗാനേ വാലി ചിടിയ. ബാക്കി ഇവിടെ പൂരിപ്പിക്കുക. അടുത്തത് ചിടിയ ദാനാ ഖാക്കർ ജൽദി ഉടി ജാത്തി ഹേ. ചിടിയ ധാന്യം കഴിച്ചിട്ട് പെട്ടെന്ന് പോകുന്നു. അതേതാണ് എഴുതുക? ഏത് വരിയാണ് എഴുതുക? ആ ദാനാ ഖാക്കർ പർ പടുപടാക്കർ ചട് ഉട് ജാനേ വാലി ചിടിയ. ദാനാ ഖാക്കർ ദാനാ ഖാക്കർ ദാനാ ഖാക്കർ എന്ന് എഴുതിയിട്ട് ഖാക്കർ പട് പർ പട് പടുക്കാക്കർ ഛട് ഉട് ജാനേ വാലി ചിടിയ, ജാനേ വാലി ജാനേ വാലി ചിടിയ അതുവരെ എഴുതുക. ജാനേ വാലി ചിടിയ ഇത്ര എഴുതുക. ബാക്കി ഇവിടെ എഴുതി ചേർക്കുക. ഇതാണ് അത്. ഇനി അടുത്തത് നോക്കൂ, കവിതാസേ ചുൻകർ ലിഖേ. കവിതയെന്ന് എടുത്തെഴുതാനാണ്. ഉടിനെ വാലി, ഉടിനെ വാലി പോലുള്ള കുറേ വാക്കുകൾ വാലി ചേർത്തിട്ട് കുറേ വാക്കുകൾ വരുന്നു. ജാനേ വാലി, ഗാനേ വാലി, ഖാനേ വാലി, ആനേ വാലി, ഇതൊക്കെ ആ കവിതയിലുള്ള. ഇനി നോക്കൂ, ഊപ്പർക്കെ നമൂനയ്ക്ക് അനുസാർ ശബ്ദ ബനായി. മേലെ കൊടുത്തിട്ടുള്ള ഉദാഹരണം വെച്ചിട്ട് താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശബ്ദം ഉണ്ടാക്കാൻ, അതായത് ശബ്ദം എന്ന് പറഞ്ഞാൽ വാക്കുകൾ ഉണ്ടാക്കാൻ ശബ്ദ. പി ദേക്ക് ഭീഗ് കർ. അപ്പോൾ ആനേ വാലി, അപ്പോൾ പി ആണ് ഇവിടെ കുടിക്കുക, പി. പീനേ വാലി എന്തെഴുതും? പീനേ വാലി, പീനേ വാലി കുടിക്കുന്നവൻ, പീനെ വാലി. ദേക്കിനെ വാലി കാണുന്നവൻ, ദേക്കിനെ വാലി, ദേക്കിനെ വാലി, ദേക്കിനെ വാലി. അടുത്തത് ഭീഗാണ്, നനയ. ഭീഗിനെ വാലി, ഭീഗിനെ വാലി. ഇതിലേതെങ്കിലും ഒന്ന് എക്സാമിന് ചോദിക്കും, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഭീഗിനെ വാലി. അടുത്തത് കർ, ചെയ്യുക, കർണേ വാലി, കർണേ വാലി. ഇത് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നവ ആളിനെയാണ് ഈ വാലി ചേർത്ത് പറയുക. പീനെ വാലി, ദേക്കിനെ വാലി, ഭീഗിനെ വാലി, കർണേ വാലി.
അടുത്ത് നോക്കൂ, പങ്ക്തിയാം ജോഡി വരികൾ ചേർക്കാനാണ്. നീലെ ആസ്മാൻ സേ ഉദരി നീലിയേക്ക് നിരാലി ചിടിയ. നീല നീല ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്നത് ആരാണ്? നീലിയേക്ക് നിരാലി ചിടിയ, നീല കളറുള്ള ഒരു വിചിത്രമായ പക്ഷി. ഗാത്തി ഉടിനെ വാലി ചിടിയ ഉಡ್ತಿ ഗാനെ വാലി ചിടിയ. അത് വരുമ്പോഴും പാടിക്കൊണ്ട് വരുന്നു, പറന്നു പോകുമ്പോഴും പാടിക്കൊണ്ട് പോകുന്നു. ഇനി നാല് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഗോംസല ബനാന, പിന്നെ അടുത്തത് പാനി പീന വെള്ളം കുടിക്കുക, കൂടുണ്ടാക്കുക, ബാരിഷ്മേ ഭീഗിന മഴയിൽ നനയുക, പ്യാർ കന്മ സ്നേഹിക്കുക. ഇതാണ് നാല് ചിത്രം. അപ്പം നമുക്കത് ചേർത്തിട്ട് ഇവിടെ വഴി ഉണ്ടാക്കാം. ഗോംസല ബനാന നമുക്ക് എന്ത് ചെയ്യാം? ഗോംസല ബനാന ഇവിടെ എല്ലാ ക്രിയയുടെയും മേലെ നേ ആക്കുക, നാ എന്നുള്ളത് മാറ്റിയിട്ട് നേ ചേർക്കുക. ഗോംസല ബനാനെ വാലി ചിടിയ. നമ്മൾ ആദ്യം ഇവിടെ എന്തെഴുതും? ഗോംസല ബനാനെ വാലി അലി ചിടിയ. ഒരു വരിയായി. ഗോംസല ബനാനെ വാലി ചിടിയ. കണ്ട, ഗോംസല ബനാനെ വാലി ചിടിയ. ഗോംസല എന്ന് പറഞ്ഞാൽ പക്ഷിക്കൂട് ഉണ്ടാക്കുന്ന ചിടിയ. അടുത്ത് പാനി പീന. പാനി പീന എന്നുള്ളത് പാനി പീന എന്നുള്ളത് എന്തായി മാറും? പീനേ വാലി. പാനി പീനേ വാലി, നേയും വാ വാലിയും കൂടെ ചേർക്കുക. പാനി പീനേ വാലി, പാനി പീനേ വാലി, പീനേ വാലി ചിടിയ, വെള്ളം കുടിക്കുന്ന ചിടിയ. പാനി പീനേ വാലി ചിടിയ. അടുത്ത് നോക്കൂ, ബാരിഷ്മേ ബീഗിന മഴയിൽ നനയുക. അതെന്തായി? മഴയിൽ നനയുന്ന പക്ഷി എന്നാവും. മഴയിൽ നനയുന്ന പക്ഷി. ബാരിഷ്മേ ബാരിഷ്മേ ബീഗിനെ ബീഗിനെ വാലി എന്താണ്? ചിടിയ. ബാരിഷ്മേ ബീഗിനെ വാലി ചിടിയ. അപ്പോൾ അടുത്ത വരിയായി ബാരിഷ്മേ ബീഗിനെ വാലി ചിടിയ. അടുത്ത് നോക്കൂ, പ്യാർ കർണ. പ്യാർ കർണേ വാലി ചിടിയ, കർണേ വാലി ചിടിയ. പ്യാർ കർണേ വാലി ചിടിയ, പ്യാർ കർണേ വാലി ചിടിയ, പ്യാർ കർണേ വാലി ചിടിയ. അപ്പം നാല് വരിയായി. എന്താണ്? ഘോംസല ബനാനെ വാലി ചിടിയ, പാനി പീനെ വാലി ചിടിയ, ബാരിഷ് മേ ഭീഗിനെ വാലി ചിടിയ, പ്യാർ കർണേ വാലി ചിടിയ. ഇവിടെ അവസാനം ക്രിയയുടെ അവസാനം ഞാ വരുന്നതിനെ നേ ആക്കുക, വാലിയും കൂടെ ചേർക്കുക, പിന്നെ ചിടിയയും ആഡ് ചെയ്യുക. അപ്പോൾ എന്തായി?
ബനാനെ വാലി ചിടിയ, പീനെ വാലി ചിടിയ, ഭീഗിനെ വാലി ചിടിയ, കർണേ വാലി ചിടിയ. അടുത്ത പേജ് നോക്കുക. രാഷ്ട്രീയ പക്ഷി ദിവസ് പാഞ്ച് ജനുവരി. പഞ്ചി ആയേം പ്യാസ് ബുജായേം. ചിത്രം നോക്കൂ, പക്ഷി വന്ന് വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചു വെക്കുകയാണ്. രാഷ്ട്രീയ ദേശീയ പക്ഷി ദിവസമാണ് ജനുവരി അഞ്ച്. ആപ്കെ സ്കൂൾ മേ he ഐസെ കാര്യക്രം കാ ആയോജൻ കരേ. ഇങ്ങനെയുള്ള കാര്യപരിപാടികൾ സംഘടിപ്പിക്കാനാണ് പറയുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു പോസ്റ്റർ ഉണ്ടാക്കാം. പോസ്റ്റർ ചെയ്തിട്ട് തരാം.